കൂത്തുപറമ്പിലെ പുരാതന തറവാടുകളിൽ ഒന്നായ കാക്കംവീട് തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. വലിയ വെളിച്ചം വജ്ര കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം പങ്കാളിത്തം കൊണ്ടും സംഘാടക മികവുകൊണ്ടും ശ്രദ്ധേയമായി. സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി കുടുംബാംഗങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ആട്ടവും പാട്ടുമായി സംഗമത്തെ അവർ അവിസ്മരണീയമാക്കി. സംഘാടക സമിതി ചെയർമാൻ കെ വി ഉമ്മർ അധ്യക്ഷനായി. K V Muhammad Iqbal, convener K V Ismail, K C Shamsu, Noor Muhammad, N P Hameed, K V Mustafa, T Sharif, K V Shamsu തുടങ്ങിയവർ സംസാരിച്ചു. സൈനുൽ ആബിദ് പ്രാർത്ഥന നടത്തി. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ കെ വി മറിയം ഹജ്ജുമ്മ, കെ വി ആസിയ ഹജ്ജുമ്മ, കദീസു ഹജ്ജുമ്മ, സരോമ ഹജ്ജുമ്മ, കെ വി മൂസ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രവേശന കൂപ്പൺ വിതരണത്തിൽ ആദ്യം എത്തിച്ചേർന്ന എഴുന്നൂറ് പേരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകി. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി മ്യൂസിക്കൽ ചെയർ, ബലൂൺ പൊട്ടിക്കൽ, lemon and spoon, water colouring തുടങ്ങിയ മത്സരങ്ങളും വിവിധ കലാകായിക മത്സരങ്ങളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.